നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിക്കെതിരെ ഹൂതി വിമതർ നടത്തിവരുന്ന ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോൾ യാതൊരു വിധത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാതെ സൗദി അധികൃതർ മുന്നോട്ടെത്തുകയാണ്. പ്രധാനമായും ഹൂതികൾ ലക്ഷ്യം വയ്ക്കുന്നത് സൗദിയുടെ ഹൃദയമായ അരാംകോയെ തന്നെയാണ്. സൗദിയെയും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെയും പൊറുതിമുട്ടിക്കുന്ന ഹൂതികളെ ഏതു വിധേനയും താറുമാറാക്കാൻ തയ്യാറായിരിക്കുകയാണ് സൗദി അറേബ്യ. എന്നാൽ ഇപ്പോഴിതാ ഏറെ നിർണായകമായ വിവരമാണ് പുറത്തു വരുന്നത്. അതായത് യമനിലെ ഹൂതി വിമതർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഇന്ത്യക്കാരുടെ വിവരങ്ങൾ സൗദി അറേബ്യ പുറത്തുവിട്ടിരിക്കുകയാണ്. ചിരഞ്ജീവ് കുമാർ സിംഗ്, മനോജ് സബർബാൾ എന്നീ രണ്ട് ഇന്ത്യക്കാരാണ് വിമതർക്ക് സഹായം നൽകുന്നതെന്നാണ് സൗദി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഹൂതികൾക്ക് സഹായം നൽകുന്ന വിവിധ രാജ്യക്കാരായ മറ്റെട്ട് പേരുടെയും 15 കമ്പനികളുടെയും വിവരങ്ങളും സൗദി പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതുകൂടാതെ യമൻ, സിറിയ, ബ്രിട്ടൻ, സൊമാലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പട്ടികയിലുള്ള മറ്റുള്ളവരെന്നും സൗദി അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. ഇവരെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. സ്വത്തുക്കൾ മരവിപ്പിക്കാനുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ. അതോടൊപ്പം തന്നെ സൗദിക്കെതിരെ ആക്രമണം ശക്തമാക്കിയിരുന്ന ഹൂതികൾ കഴിഞ്ഞ ആഴ്ച താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഡ്രോൺ ആക്രമണങ്ങൾ കുറച്ചു ദിവസത്തേക്ക് നിർത്തിവെക്കുന്നു എന്നായിരുന്നു വിമതരുടെ പ്രഖ്യാപനം. ഹൂതി വിമതരുടെ അധീനതയിലുള്ള വിമാനത്താവളം, തുറമുഖം എന്നിവിടങ്ങളിൽ സൗദി കടുത്ത വ്യോമാക്രമണം നടത്തിയ സാഹചര്യത്തിലായിരുന്നു അനുരഞ്ജന നീക്കം നടന്നത്. അതായത് കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിലെ എണ്ണ സംഭരണശാലകൾക്ക് നേരെ വിമതർ ആക്രമണം നടത്തിയതോടെയാണ് സൗദി ശക്തമായി തിരിച്ചടി തുടങ്ങിയത്. ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ച് ഹൂതികൾ നടത്തിയ ആക്രമണത്തെ തുടർന്ന് എണ്ണ സംഭരണശാലയ്ക്ക് വൻ തീപിടുത്തമാണ് ഉണ്ടായത്. അരാംകോയിലെ 2 ടാങ്കുകൾക്കാണ് തീ പിടിച്ചത്. ഏറെ പണിപ്പെട്ടാണ് തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. അതേസമയം സൗദിയിലെ അരാംകോ എണ്ണ കേന്ദ്രത്തിനെതിരെ യമനിലെ വിമത വിഭാഗമായ ഹൂതികൾ നടത്തിയ ആക്രമണത്തെ അനുകൂലിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട പ്രവാസിയെ സൗദി അധികൃതർ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ജിദ്ദയിലെ അരാംകോ എണ്ണ സംഭരണ വിതരണ കേന്ദ്രത്തിന് നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ ഹൂതി ആക്രമണത്തിൽ കേന്ദ്രത്തിലെ 2 പ്ലാന്റുകൾക്ക് തീപിടിക്കുകയും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെ മഹത്വവൽക്കരിച്ച് സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത യമൻ പൗരനായ പ്രവാസിയാണ് പിടിയിലായതെന്ന് മക്ക പോലീസ് അറിയിക്കുകയുണ്ടായി. ഇത്തരത്തിൽ വീഡിയോയുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. ഇയാളെ നിയമ നടപടികൾക്കായി കൈമാറിയതായി മക്ക പോലീസ് അറിയിക്കുകയുണ്ടായി. യമൻ പൗരനെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. രാജ്യത്തിനും ജനങ്ങൾക്കും എതിരെ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങളെ ന്യായീകരിക്കുകയും അതിനെ മഹത്വവത്കരിക്കുകയും ചെയ്തതിനാണ് നടപടിയെന്നും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ ശക്തമായി നേരിടുമെന്നും അധികൃതർ ഇതോടൊപ്പം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അതേസമയം കഴിഞ്ഞ ആഴ്ച ജിദ്ദയിലെ അരാംകോ എണ്ണ സംഭരണ വിതരണ കേന്ദ്രത്തിന് നേരെയുണ്ടായ ഹൂതി ആക്രമണത്തിൽ കേന്ദ്രത്തിലെ 2 പ്ലാന്റുകളിലുണ്ടായ തീപിടുത്തം വലിയ നാശനഷ്ടങ്ങൾക്കിടയാക്കിയിരുന്നു. 24 മണിക്കൂർ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് പ്ലാന്റുകളിലെത്തി നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. സൗദിയിലെ ഊർജ്ജ കേന്ദ്രങ്ങൾക്ക് പുറമെ വിമാനത്താവളങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ, ജലശുദ്ധീകരണ പ്ലാന്റുകൾ, പെട്രോൾ സ്റ്റേഷനുകൾ എന്നിവയ്ക്ക് നേരെയും ഹൂതികൾ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യമൻ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ ഗൾഫ് സഹകരണ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സമാധാന ചർച്ചകൾ റിയാദിൽ നടക്കാനിരിക്കെയാണ് ഹൂതികൾ ആക്രമണം ശക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയത്. വിവിധ യമൻ വിഭാഗങ്ങൾ പങ്കെടുക്കുന്ന ചർച്ചകളുമായി സഹകരിക്കില്ലെന്ന് ഹൂതികൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതി വിമതർക്കെതിരെ 2015-ലാണ് സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യം ആക്രമണം തുടങ്ങിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.